ആ നബിതങ്ങൾ എന്തൊരു കാര്യം നമ്മളോട് കൽപ്പിച്ചോ അത് അനുസരിക്കാനാ പറഞ്ഞിരിക്കുന്നത്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹൂ. റസൂല് കൊണ്ടുവന്നതൊക്കെ നിങ്ങൾ സ്വീകരിക്കണം. നബി പാടില്ലെന്നും നിരോധിച്ചതും വിലക്കിയതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കണം. എന്തുകൊണ്ടാ നിങ്ങൾ പലിശ ഉപയോഗിക്കണ്ട എന്ന് പറയുന്നത്? അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. എന്താ നിങ്ങൾ ജ്യോത്സ്യന്മാരത്തേക്ക് പോകണ്ട എന്ന് പറയുന്നത്? നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത്തരം ആളുകളുടെ 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് കാര്യം എടുത്തു നോക്കിക്കോ, നിങ്ങൾ എന്തുകൊണ്ടാ ലഹരി ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞത്? കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയും ഹറാമാണ്, എല്ലാ ലഹരിയും ഹറാമാണ്. വലിക്കുന്നതും കുടിക്കുന്നതും പുകക്കുന്നതുമായ എല്ലാം. അയിനിക്കോടങ്ങാടിയിലെ പ്രിയപ്പെട്ട കച്ചവടക്കാരെ, നിങ്ങളുടെ കടയിൽ സിഗരറ്റ് വിൽക്കുന്നുണ്ടോ? കാജാബീഡി വിൽക്കുന്നുണ്ടോ? ഞാൻ പേര് പറഞ്ഞതുമല്ലാത്തതുമായ ഏത് സാധനം നിങ്ങൾ വിൽക്കുന്നുണ്ടോ? നിങ്ങളുടെ സമ്പത്ത് ഹറാമിലേക്ക് നീങ്ങുകയാണ്. വിൽക്കാൻ പാടില്ലാത്ത, വലിക്കാൻ പാടില്ലാത്ത, ഉപയോഗിക്കാൻ പാടില്ലാത്ത ലഹരി വിൽക്കുന്ന ഏതെങ്കിലും മനുഷ്യരുണ്ടെങ്കിൽ ഇന്ന് മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾ തിന്നാൻ കൊടുക്കുന്നത് ഹറാമായ സമ്പാദ്യമാണ്. നാട്ടുകാർക്ക് മുഴുവൻ ക്യാൻസർ പരത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യക്കും മക്കൾക്കും കൊടുക്കുന്ന മുതൽ ഹലാലായി മാറില്ല. നിങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാനത് തടസ്സം നിൽക്കുന്ന കാര്യമാണ്. ഇതൊക്കെ വെറും MDMA കഞ്ചാവ് മാത്രമൊന്നല്ല, ഇതൊക്കെ അതിൽ പെട്ടതാ. അയിമ ആ സാധനത്തുമ്പോ തന്നെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്, cigarette smoking is injurious to health. ഇത് ആരോഗ്യത്തിന് അപകടകരമായ സാധനമാണ്. അപ്പൊ തന്നെ പിന്നെ വിൽക്കാൻ പറ്റൂല.